ഹരേ Krishna. ഭക്തലക്ഷങ്ങളുടെ അഭയകേന്ദ്രമായ പുണ്യഭൂമിയായ Guruvayur ഇൽ ഇന്ന് ഭഗവാൻ ഉണ്ണിക്കണ്ണനായിട്ട്, മുരളീധരനായിട്ട്, കയ്യിലൊരു വെണ്ണയേന്തിയ മുരളീധരനായിട്ടാണ് ദർശനം നൽകിയത്. ഒരു കയ്യിൽ വെണ്ണയുടെ ഉരുളയും മറ്റേ കയ്യിൽ ഓടക്കുഴലുമായിട്ട് ഇങ്ങനെ പുഞ്ചിരി തൂകി നിൽക്കുന്ന ഉണ്ണിക്കണ്ണനാണ് ഇന്നത്തെ Alankaram. ഭഗവാന്റെ പുഞ്ചിരി മായയുടെയും കരുണയുടെയും ഒക്കെ പ്രതീകമാണ്. സംസാര സാഗരത്തിലെ ദുഃഖങ്ങൾ മറക്കാൻ ഭക്തനെ സഹായിക്കുന്നത് ഉണ്ണിക്കണ്ണന്റെ ആ മന്ദഹാസമാണ്. പുഞ്ചിരി തൂകി നിൽക്കണ നമ്മുടെ ഉണ്ണിക്കണ്ണൻ, ആ മുഖത്തെ തെളിച്ചം ഭക്തന്റെ ഉള്ളിലെ ഇരുളിനെ എല്ലാം മാറ്റുകയാണ്. എല്ലാം എന്നിൽ അർപ്പിക്കൂ എന്ന് മൗനമായിട്ട് നമ്മളോട് പറയണ പോലെ ആ പുഞ്ചിരി നമുക്കിങ്ങനെ ആനന്ദം പകരും. വലത് കയ്യിൽ വെണ്ണ ഉരുളയും ഇടത് കയ്യിൽ ഓടക്കുഴലുമാണുള്ളത്. ഭക്തന്റെ ശുദ്ധമായ ഹൃദയത്തെയാണ് ഉണ്ണിക്കണ്ണന്റെ കയ്യിലിരിക്കുന്ന വെണ്ണ സൂചിപ്പിക്കുന്നത്. ഭക്തി കൊണ്ട് ഉരുകിയ മനസ്സ് ഭഗവാൻ കവർന്നെടുക്കണു എന്നാണ് പറയണത്. അതേപോലെ ശൂന്യായ മുളന്തണ്ടിന്റെ ഉള്ളിൽ അഹന്ത എല്ലാം കളഞ്ഞിട്ട് നമ്മുടെ ഉള്ളിൽ ശൂന്യമായിട്ട് ഓടക്കുഴൽ പോലെ കണ്ണനെ അങ്ങോട്ട് ഏൽപ്പിക്കുക. ഭഗവാൻ നമ്മിലൂടെ സംഗീതം പൊഴിക്കുന്നതാണ്. വലത് കയ്യിൽ ഏറ്റവും പ്രിയപ്പെട്ട വെണ്ണയും ഇടത് കയ്യിലെ ഏറ്റവും പ്രിയപ്പെട്ട ഓടക്കുഴലും അത് നമ്മൾ തന്നെയാണ്. ഭക്തന്റെ പരിശുദ്ധമായ സ്നേഹം തന്നെയാണ് കണ്ണന്റെ കയ്യിലുള്ളത്. പാദങ്ങളിൽ പൊന്തളകൾ കിലുങ്ങുമ്പോൾ ഭക്തന്റെ ഉള്ളിൽ ഭക്തി നടനം ചെയ്യുകയാണ് ചെയ്യണത്. അതേപോലെ കണ്ണന്റെ കാലിൽ പൊന്തളകൾ വെച്ചിട്ടുണ്ട്, അലങ്കരിച്ചിട്ടുണ്ട്. അരയിലേക്ക് ഇങ്ങനെയുണ്ട്. അരയിലേക്ക് ഇങ്ങനെ നാഥാണെങ്കിലോ നമ്മുടെ സംസാര ഭയത്തെയാണ് അകറ്റണത്. കഴുത്തിൽ മാങ്ങാമാലയും സ്വർണ്ണഗോപിയും ഉണ്ട്. ഓരോ ആഭരണവും ഓരോ ഐശ്വര്യത്തിന്റെയും പ്രപഞ്ചശക്തിയുടെയും അടയാളമാണ്. തെച്ചിപ്പൂവ്, തുളസി, താമര എല്ലാം കൂടി ചാർത്തിയിട്ട് ഭഗവാൻ ഇങ്ങനെ നിൽക്കുകയാണ്. തിരുമുടിയിൽ മയിൽപ്പീലിയുണ്ട്. തുളസിപ്പൂവ് എന്ന് പറയുന്നത് എപ്പോഴും ഭക്തിയുടെയും ആരോഗ്യത്തിന്റെയും ഒക്കെ ഇങ്ങനെ പ്രതീകമായിട്ടാണ് നിൽക്കണേ. താമരയാണെങ്കിലോ അഴുക്കിലും വിടരുന്ന താമര പോലെ ലൗകിക ജീവിതത്തിൽ നിർമ്മലനായിരിക്കണം എന്നുള്ള സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. പ്രപഞ്ചത്തിന്റെ സകല വർണ്ണങ്ങളും ഭഗവാനിൽ അടങ്ങിയിരിക്കണമെന്ന് കാണിക്കാനാണ് മയിൽപ്പീലി നമ്മളോട് പറയണത്. പ്രകൃതിയുടെ സർവ്വ സൗന്ദര്യവും ഭഗവാനിലുണ്ട്. ഉണ്ടമാലകളായി വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾ ഭഗവാന്റെ ഗന്ധമാണ് നമുക്ക് തരുന്നത്.
തിരുമുടിയിൽ മയിൽപ്പീലി പ്രപഞ്ച വൈവിധ്യങ്ങളെ ഭഗവാൻ ശിരസിലേറ്റണമെന്ന് കാണിക്കുകയാണ്. ദീപാരാധനയുടെയും അലങ്കാരങ്ങളുടെയും ഒക്കെ ആ ഒരു ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം നമ്മൾ മനസ്സ് നിറയ്ക്കുക ചെയ്യുക. ഈ രൂപം മനസ്സിൽ ധ്യാനിക്കൂ. ഓരോ നിമിഷവും ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ബോധം ഈ ദർശനം നമുക്ക് തരും. ഈ രൂപം മനസ്സിൽ ധ്യാനിക്കൂ, മനസ്സ് നിറഞ്ഞ് ധ്യാനിക്കൂ എന്നാണ് പറയണത്. വെണ്ണ പോലെ അലിയുന്ന മനസ്സും ഓടക്കുഴൽ പോലെ വിനീതമായ ഉള്ളുമായിട്ട് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമുക്ക് പ്രണമിക്കാം. ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാരായണ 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 നാരായണ. ഹരേ കൃഷ്ണ Krishna ഗുരുവായൂരപ്പ.